വീട്ടിലൊരു പഴത്തോട്ടത്തിന് ഹൈ ഡെൻസിറ്റി farming. തൈകൾ നടുമ്പോൾ നിശ്ചിത അകലം പാലിക്കണമെന്നും ഭാവി വളർച്ച കൂടി മുൻകൂട്ടി കാണണമെന്നതുമാണ് പരിചിതമായ കൃഷിപ്പാഠം. വളർച്ച സാധ്യത കൂടുതലുള്ള പഴവർഗങ്ങളുടെ കൃഷിയിൽ ഇത് കൂടുതൽ പ്രസക്തമാണ്. എന്നാൽ വീടും പത്തോ ഇരുപതോ സെന്റ് സ്ഥലവും മാത്രമുള്ള ആളുകൾക്ക് ഈ രീതി പിന്തുടരുമ്പോൾ വളരെ കുറച്ച് തൈകൾ മാത്രമേ നടാനാവൂ. ഈ പരിമിതിയെ മറികടക്കാനുള്ള മാർഗമാണ് ഹൈ ഡെൻസിറ്റി farming അഥവാ ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ചെടികൾ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണിത്. വീട്ടുപറമ്പിലും എച്ച് ഡി എഫ് ഉത്തമ മാർഗമാണ്. വിദേശ ഇനം പഴച്ചെടികൾ കൂടുതൽ പ്രചാരത്തിലുള്ള ഇക്കാലത്ത് വർഷം മുഴുവൻ പഴങ്ങൾ കിട്ടാനും ഈ രീതി ഉപകരിക്കും. എച്ച് ഡി എഫ് എങ്ങനെ? ഒന്ന്, നടുന്ന കാര്യത്തിൽ കൃത്യമായ ആസൂത്രണം വേണം. ഇക്കാര്യത്തിൽ വിദഗ്ധോപദേശം തേടണം. രണ്ട്, വളർച്ച നിയന്ത്രിക്കുന്നതിന് ചെടികളിൽ ട്രെയിനിങ് അഥവാ ആകൃതിപ്പെടുത്തൽ, പ്രൂണിംഗ് അഥവാ കൊമ്പുകോതൽ എന്നിവ കണിശമായും ചെയ്യണം. ആദ്യത്തെ രണ്ടോ മൂന്നോ വർഷത്തിനകമാണ് ട്രെയിനിങ് ചെയ്യേണ്ടത്. സൂര്യപ്രകാശം ചെടികളുടെ എല്ലാ ശാഖകളിലേക്കും കിട്ടാൻ പര്യാപ്തമാകുന്ന വിധത്തിലാവണം ട്രെയിനിങ്. വർഷത്തിലൊരിക്കലെങ്കിലും കൊമ്പുകോതുകയും വേണം. മൂന്ന്, എച്ച് ഡി എഫിൽ രണ്ടര മീറ്റർ അകലത്തിൽ വരെ ചെടികൾ നടാം. അപ്പോൾ ഇലപ്പടർപ്പ് അഥവാ വെജിറ്റേഷൻ കൂടുതലുള്ള ചെടികൾക്കടുത്ത് ഇലപ്പടർപ്പ് കുറഞ്ഞ ചെടികൾ നടുന്നത് സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്നതിനും ആരോഗ്യകരമായ വളർച്ചയ്ക്കും സഹായിക്കും. ഉയരത്തിൽ വളരുന്ന ചെടികൾക്കരികെ ഉയരം കൂടുതൽ വെക്കാത്ത ചെടികൾ നടാനും ശ്രദ്ധിക്കണം. നാല്, നല്ല വെയിൽ വേണ്ടതും മിതമായ വെയിൽ മാത്രം ആവശ്യമുള്ളതുമായ ചെടികളുണ്ട്. ചെടികൾ എവിടെ നടണമെന്ന കാര്യത്തിൽ ഇത് പരിഗണിക്കണം. അഞ്ച്, വളർച്ച നിയന്ത്രിക്കേണ്ടതിനാൽ രാസവളപ്രയോഗം ഒഴിവാക്കുകയോ മിതമാക്കുകയോ വേണം. ആറ്, താരതമ്യേന വളർച്ച കുറഞ്ഞ ഇനങ്ങൾ കണ്ടെയ്നറുകളിലും കൃഷി ചെയ്യാം. ചട്ടികൾ, ഡ്രമ്മുകൾ, ഗുണമേന്മയുള്ള വലിയ ഗ്രോ ബാഗുകൾ എന്നിവയെ കൂടി ആശ്രയിച്ചാൽ വീട്ടിൽ കൂടുതൽ ഇനം പഴച്ചെടികൾ കൃഷി ചെയ്യാനാവും. പതിനാറ് സെന്റിൽ അറുപത്തഞ്ച് പഴച്ചെടികൾ. കണ്ണൂർ നഗരത്തിൽ ടി കെ ജംഗ്ഷന് സമീപം അഭിഭാഷകനായ കെ എൽ അബ്ദുൽ സലാമിന്റെ വീട്ടുപറമ്പ് ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിന്റെ നല്ലൊരു മാതൃകയാണ്. ഇവിടെ പതിനാറ് സെന്റിലാണ് അറുപത്തഞ്ചിലേറെ ഫലവൃക്ഷച്ചെടികൾ നട്ടത്. വിവിധ ഇനങ്ങളിൽപ്പെട്ട അഞ്ചു വീതം മാവുകളും പേരകളും റംബൂട്ടാനും സപ്പോട്ടയുമുണ്ട്. ലോങ്കൻ, അബിയു, കെപ്പൽ, ദുരിയാൻ, മാംഗോസ്റ്റീൻ, സീതപ്പഴം, ബട്ടർ, മട്ടോവ, സാന്തോൾ, പുലാസാൻ, സീഡ്ലെസ് ലെമൺ, ബാലി ചാമ്പ, അരസാബോയ്, ജബോട്ടിക്കാബ, കിളിഞ്ഞാവൽ തുടങ്ങിയവയാണ് നട്ടത്. മൂന്ന് മീറ്ററിൽ താഴെയാണ് ചെടികൾ തമ്മിലുള്ള അകലം. നന്നായി പഠിച്ചും വിദഗ്ധോപദേശം തേടിയുമാകണം ഇത്തരം കൃഷിരീതിയെന്ന് ഇവിടെ എച്ച് ഡി എഫ് നടപ്പാക്കിയ ബിജു നാരായണൻ പറഞ്ഞു. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.